Hi friends, welcome back. ആളെ മനസ്സിലായില്ലേ? മീനുട്ടിയാണ് കേട്ടോ. ഉറക്കത്തുനിന്ന് എണീച്ച് വന്നതാണ്. ഇവർ ഇന്നലെ വന്നതായിരുന്നു കേട്ടോ, മീനുട്ടിയും പൊന്നുട്ടനും താത്തയൊക്കെ. ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന് മനസ്സിലായപ്പോൾ ക്യാമറയിൽ എന്താണെന്ന് കാണാൻ വേണ്ടിയിട്ട് എന്റെ അടുത്തേക്ക് വന്നതാണ് കേട്ടോ ഇത്. പിന്നെ ആളൊന്ന് ഓണായി പുറത്തിറങ്ങിയതിന് ശേഷം ചെടി പറിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടലും പാച്ചിലും ഒക്കെ ആയിരുന്നു. പിന്നെ ആ പൂവ് തലയിൽ വെക്കാൻ കുറേ നോക്കി, തലയിൽ വെക്കാൻ കഴിയണ്ടായപ്പോൾ ഞാൻ ജസ്റ്റ് ചെവീന്റെ സൈഡിലിങ്ങനെ വെച്ചെടുത്തു. ആൾക്കത് ഭയങ്കര ഇഷ്ടമായിട്ടോ. കുറേ സമയം അതും വെച്ച് നടക്കുന്നുണ്ടായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ വേറെ പൂവായിട്ടോ, അത് ഈ ഒരു പൂവായി. അങ്ങനെ അത് കഴിഞ്ഞ് ഇതുപോലത്തെ വേറൊന്ന് പൊട്ടിച്ചുകൊണ്ടു വന്നിട്ട് പറയുകയാണ് ഇപ്പുറത്തെ സൈഡിലും വെച്ച് കൊടുക്കാൻ. അങ്ങനെ ആ സൈഡിലും വെച്ച് കൊടുത്തു. ആൾക്ക് പൂവ് തലയിൽ വെക്കാനാണെങ്കിലും അങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആൾക്ക്. അതിനൊക്കെ പെട്ടെന്ന് നിന്ന് തരുന്ന ആളാണ്. പക്ഷേ നമ്മളൊരു കാര്യത്തിന് വിചാരിച്ചാൽ ചിലപ്പോൾ നിന്ന് തരില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ വെറുതെ ആണെങ്കിലൊക്കെ ആൾ നിന്ന് തരും. എന്തോ ഒരു ഒച്ച കേട്ടു മേലെന്ന്, അത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. വൈകിട്ടായപ്പോൾ ഞാനും അവളും വൈശും കൂടി പുറത്ത് കടയിൽ പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കടയിലെത്തി. അവിടുന്ന് സാധനങ്ങളൊക്കെ മേടിക്കുകയാണ്. മിഠായി അവിടെ കണ്ടിട്ട് അവൾക്ക് വാങ്ങിയതാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് അത് കയ്യിൽ കിട്ടാഞ്ഞിട്ടൊരു വെപ്രാളം, കയ്യിൽ കൊടുത്തു. അങ്ങനെ അതിലവൾ വിജയിച്ചു. പിന്നെ പൊട്ടിക്കാനുള്ള തന്ത്രപ്പാടിലായിരുന്നു, പക്ഷെ പൊട്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല അവൾക്ക് കേട്ടോ. രാത്രിയായപ്പോൾ വല്യത്താത്തയും പാത്തൂസും അക്കൂടുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ തമ്മിലുള്ള കളികളൊക്കെ ആയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.